ഒരുപാട് നാളിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ തൊട്ട് മുന്നുള്ള വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു പ്രഗ്നൻസി ഡേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ പ്രഗ്നൻസീൻ്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ വലിയൊരു വോമിറ്റിങ്ങോ ക്ഷീണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പ്രതീക്ഷ എന്താ വെച്ചാൽ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി നല്ല വോമിറ്റിങ്ങും ക്ഷീണമൊക്കെ ആയതുകൊണ്ട് ഈ ഒരു പ്രഗ്നൻസി സിമ്പിളായിട്ട് അങ്ങ് കടന്നു പോകും എന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റി. വോമിറ്റിങ് ആദ്യത്തെ പ്രഗ്നൻസീനെ അപേക്ഷിച്ച് നോക്കുമ്പം ഡബിളായിട്ട് വോമിറ്റിംഗ് ആയിരുന്നു. ഒന്നിൻ്റെയും സ്മെല്ല് പറ്റില്ല, ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ആകെ ഇളനീർ മാത്രമായിരുന്നു എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. വേറെ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ടിവിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല, ഫോൺ റിങ് ചെയ്യുന്ന പറ്റില്ല, ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്ന കേൾക്കാൻ പറ്റില്ല. സൈലൻ്റ് ആയിരിക്കണം എപ്പോഴും. അതിലെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്ന സമയത്തില്ലേ അപ്പം തന്നെ വോമിറ്റ് ചെയ്യും. അതിലൊക്കെ എനിക്ക് ഏറ്റവും സങ്കടമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ എൻ്റെ മോള് സ്കൂൾ വിട്ട് വരുമ്പോൾ ഫസ്റ്റ് തന്നെ എന്നെ ഹഗ് ചെയ്യണം. അപ്പോൾ ആ നമ്മളിങ്ങനെ കെട്ടിപ്പിടിക്കും, അവർക്കൊരു സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വേർപ്പിൻ്റെ സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഓള് വരുമ്പോൾ ഞാൻ എന്താ പറയുക, ഓ വേർപ്പ് ഉണക്കുന്ന ചിഞ്ചു മാറി നിൽക്ക്, അമ്മയ്ക്ക് വോമിറ്റ് ചെയ്യാൻ വരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ വോമിറ്റ് ചെയ്യാൻ നീക്കുമ്പോൾ അവൾക്കത് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, സങ്കടമായിരുന്നു അവൾക്ക്. പിന്നീട് പിന്നീട് അവൾ ഇതാണ് എന്നുള്ളത് കണ്ട് കണ്ട് അഡ്ജസ്റ്റ് ആയിട്ടോ. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നീട് അങ്ങനെ ഇതാ ഏകദേശം ഞാനൊരു മൂന്ന് മാസം ഒരാഴ്ചയൊക്കെ എടുത്തു ഈ ഒരു രീതിയിലേക്ക് മാറി വരാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത്രത്തോളം ആവും തന്നെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്കും അവസ്ഥ മോശമായ രീതിയിലായിരുന്നു ഞാൻ പോയത്. ഞാൻ ആകെ പുറത്തിറങ്ങുന്നത് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു കേട്ടോ. വോമിറ്റിങ്ങിൻ്റെ ഗുളിക തന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എനിക്ക് എവിടെ ഏൽക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല എൻ്റെ വായിലെ ടേസ്റ്റില്ലേ, അതൊരു മെറ്റാലിക്കിൻ്റെ ടേസ്റ്റായി. അപ്പം എൻ്റെ ഉമിനീര് പോലും എനിക്ക് ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. കാരണം അതിൻ്റെ ടേസ്റ്റ് നമ്മളെ വായിൽ വരുമ്പം നമുക്ക് വൊമിറ്റ് ചെയ്യാനുള്ളത് ഒന്നും കൂടി കൂടുന്നത് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വോമിറ്റിങ്ങും ക്ഷീണമൊക്കെ ആയി ഞാൻ എൻ്റെ 3 മാസം കംപ്ലീറ്റ് ചെയ്ത് സ്കാനിങ് എടുത്തു. സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോഴാണ് എനിക്കൊന്ന് ശ്വാസം നേരെ വീഴുന്നത് കേട്ടോ. കാരണം നമ്മൾ ചുറ്റുപാട് ഇപ്പോൾ കേൾക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് തന്നെ 2-3 പേർക്ക് ഈ അവസ്ഥ ഉണ്ടായിരുന്നു. 3-5 മാസമൊക്കെ ആയപ്പം മിടിപ്പില്ല എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം മനസ്സിലെപ്പോഴും ഒരു പേടിയായിരുന്നു. ദൈവം അനുഗ്രഹിച്ചു, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ലോ പ്രഷറാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട് വെള്ളം കുടിക്കുക, അത്രയും എന്തെങ്കിലും ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ഡോക്ടറെ കാണിച്ച് ട്രിപ്പ് ഇട്ടാൽ മതി, ഓക്കെ ആയിക്കോളും എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ രാവിലെ തന്നെ ചോറ് ഏട്ട ഊറ്റിയപ്പം കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നല്ലോണം ഉപ്പിട്ടിട്ട് ഒരുമിച്ച് കുടിക്കില്ല, കുറച്ച് കുറച്ചേ കുടിക്കുള്ളൂ കേട്ടോ. ഒരുമിച്ച് കുടിച്ചാൽ ഞാൻ വോമിറ്റ് ചെയ്യും. അപ്പോൾ കുറച്ച് സിബ് സിബായിട്ട് ഇങ്ങനെ കുടിച്ച് കൊടുത്താൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ലോ പ്രഷർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് തല ഇറങ്ങും, അല്ലെങ്കിൽ ബോഡി മുഴുവനായിട്ട് ഇങ്ങനെ വിറയ്ക്കുന്നത് പോലെ തോന്നും, ക്ഷീണം തോന്നുകയൊക്കെ ചെയ്യും കേട്ടോ. ഏട്ടനും മോളും പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ മേൽ കഴുകലേ കുളിക്കുകയൊക്കെ ഉണ്ടെങ്കിൽ അവർ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ചെയ്യും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ തല ഇറങ്ങി എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യും. പിന്നെ എനിക്ക് ഈ ചില്ലറ ചില്ലറ പണികളേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഞാനൊന്ന് ഓക്കെ ആവുന്നവരെ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്ന ഹസ്ബൻഡായിരുന്നു. ഇപ്പോൾ ഞാനൊന്ന് റെഡിയായി വന്നതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ച് ചെയ്യും കേട്ടോ. ഏട്ടൻ പോകുന്നവരെയുള്ള എല്ലാ പണികളും ഞങ്ങൾ ഒരുമിച്ച് ചെയ്യും. അതിനുശേഷം എനിക്ക് എല്ലാ വലിയ പണികളൊന്നും ഉണ്ടാവില്ല. ഒന്ന് ജസ്റ്റ് അടുക്കളയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുക, ചിലപ്പോൾ കറി വെക്കാനുണ്ടാവും, ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാവും, അതല്ലെങ്കിൽ ഒന്ന് അകമൊക്കെ അഴിച്ചു വാരാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി തുണി തിരുമ്പാനൊക്കെ ഉള്ളതാണെങ്കിൽ തന്നെ ഞങ്ങൾ വൈകുന്നേരം മൂന്നാളും ഉണ്ടല്ലോ, ഞങ്ങൾ ഒരുമിച്ച് തിരുമ്പും, വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പും, ഒരുമിച്ച് വിരിച്ചിടും. അയൺ ചെയ്യാനുള്ളത് ഒരാൾ അയൺ ചെയ്യും, ഒരാൾ അപ്പത്തേക്കും മടക്കും, ഒരാൾ അലമാരയിൽ കൊണ്ട് വെക്കും. അങ്ങനെയൊക്കെ മൂന്നാളും കൂടെ അഡ്ജസ്റ്റ് ചെയ്യും. അവളെയും ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഓരോ കാര്യത്തിലും. കാരണം വെച്ചാൽ എന്താ പറയുക, അവളും ഒന്ന് അമ്മ ഞാൻ ചെയ്തു തരണോ, അമ്മ അനങ്ങണ്ട, കുമ്പിടണ്ട, ചെയ്യണ്ട, അമ്മ കുനിഞ്ഞ് എടുക്കണ്ട കേട്ടോ, ഞാൻ എടുത്തുതരാം, അവളും അങ്ങനെ പറയും. അപ്പം നമുക്ക് ഒന്നും കൂടെ ഒരു സപ്പോർട്ടാണ്, ഒരു എന്താ പറയുക മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ട് അവിടെ വരും. രണ്ടാളും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ഹസ്ബൻഡാണ്, ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യമാണ്. അതിനേക്കാളും ഉപരി എനിക്ക് എൻ്റെ മോളെ സപ്പോർട്ട് ഭയങ്കരതായിരുന്നു. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മുത്താറിപ്പൊടി ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ കുറുക്കാക്കുന്നത് ഇഷ്ടമല്ല. ഇതുപോലെ വെള്ളം പോലെ ആകുമ്പം നമ്മൾ കഞ്ഞിവെള്ളത്തിന് പകരം കുടിക്കാമല്ലോ, ഉപ്പും കൂടി ഇടും, അപ്പോൾ ഒന്ന് ക്ഷീണം കുറയുകയും ചെയ്യും. മാത്രമല്ല ഈ ഒരു സമയത്ത് മുത്താറി നല്ലതാണല്ലോ. ഞാൻ ഇത് ഒരു ജഗ്ഗിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും കഴിയും കേട്ടോ. പിന്നെയും തിളപ്പിക്കും, പിന്നെയും ഒഴിച്ച് വെക്കും. പിന്നെ രാത്രിക്കത്തേക്കും നമ്മൾ ഉറക്കത്തിനിടയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ എണീക്കണമല്ലോ, അപ്പോൾ വെള്ളത്തിന് ദാഹിക്കുക, അതിനും ഞാനിത് തന്നെയാണ് കേട്ടോ വൈകുന്നേരം കിടക്കാൻ നേരത്ത് തിളപ്പിച്ച് കൊണ്ടുവന്ന് ജഗ്ഗിലൊഴിച്ച് വെക്കും. അങ്ങനെ അതുതന്നെയാണ് കേട്ടോ കൂടുതലായിട്ടും ഞാൻ കുടിക്കുന്നത്. എനിക്ക് വേറെ ഒന്നിനും ടേസ്റ്റ് അങ്ങനെ അങ്ങോട്ട് പറ്റുന്നില്ല. മാത്രമല്ല ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വിശപ്പ് കൂടുതലായി തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അത് രാത്രിയിലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കഴിക്കാൻ പറ്റില്ല, കുറച്ചീച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. ഒരു റസ്ക്കും ഒരു ഗ്ലാസ് ചായയും കുടിച്ചാൽ ആ വിശപ്പ് അവിടെ നിൽക്കും. അപ്പോൾ ഞാൻ ഇപ്പം അത് നന്നാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, അതായത് നമ്മളെ അത്തിപ്പഴവും പിന്നെ അതുപോലെ പച്ച നിലക്കടലയില്ലേ, പിന്നെ ബദാം പരിപ്പ് എടുത്തിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, ഇത് വെള്ളത്തിലിട്ടത് കുതിർത്ത് തിന്നാറില്ല, അതിൻ്റെ ടേസ്റ്റ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു ഗ്ലാസ് മുത്താറിൻ്റെ വെള്ളം എടുത്ത് പതുക്കെ ഇരുന്ന് ഇങ്ങനെ തിന്നണം. ആവേശം കൂട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ വാൾ വെക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ കിച്ചണിലേക്ക് വരുന്നത് കേട്ടോ. അപ്പം ഉച്ചക്കത്തേക്ക് പയറുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിന് 2 ദിവസം മുന്നേ പയറുപ്പേരി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള പയറും കൂടെ നന്നാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വെള്ളത്തിലിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബീട്രൂട്ട് ചോപ്പറിലിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ബീട്രൂട്ട് അച്ചാർ തന്നെ കേട്ടോ. അപ്പോൾ ഒരു പാൻ ചൂടായുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഉലുവയും കൂടിയിട്ട് മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഒരുമിച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ടിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് വെന്ത് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ബീട്രൂട്ട് ഇവിടെ ഇരുന്ന് വേട്ടെ. അപ്പോഴേക്കും നമുക്ക് ഉപ്പേരിക്കുള്ള റെഡിയാക്കി ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ വേഗം ഉപ്പേരിക്കുള്ളതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനന്ന് ഉച്ചക്കത്തേക്ക് ലാത്തിച്ചേമുണ്ട്, അപ്പോൾ അത് കറി വെക്കാമെന്ന് വെച്ചിട്ട് നന്നാക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ബീട്രൂട്ട് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവ് നമ്മൾ നല്ല പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി, എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കായപ്പൊടിയാണ്. കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതായത് അതിൻ്റെ പൊടീൻ്റെ ഒക്കെ പച്ചമണം പോകുന്നവരൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പിന് ചെറിയ പോരായ്മ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് അവിടെ വെക്കുക. തീ ഓഫ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എന്നെ തണുത്തതിന് ശേഷം കുപ്പിയിലേക്ക് മാറ്റിയാൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പേരി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ഞാൻ ചേമ്പ് കറിയും കൂടെ വെച്ച് ഇതാ വറവിടുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അടുക്കളയിലെ പണി കഴിഞ്ഞു. പിന്നെ എടുക്കുന്ന പാത്രങ്ങളൊക്കെ അപ്പം ഞാൻ വേഗം കൊണ്ട് കഴുകി വെക്കും. ഒരുമിച്ച് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് തേക്കുമ്പോഴത്തേ എനിക്ക് കാലുവേദനയൊക്കെ നല്ലപോലെ വരും. എനിക്ക് കുറച്ച് നേരം നിൽക്കുമ്പോൾ തന്നെ നല്ല കാലുവേദന കേട്ടോ. അപ്പോൾ ഞാൻ കറിയൊക്കെ ആക്കി വെച്ചതിന് ശേഷം അടുക്കളയൊക്കെ അടുക്കി പെറുക്കി വെച്ചു. ഇനി നമുക്ക് അകം കൂടെ അടിച്ചു വാരാനേ ഉള്ളൂ. ഞാൻ ഇന്നലെ വൈകുന്നേരം ഒന്ന് അടിച്ചു വാരിയിട്ടാണ്, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുന്നേ ഉള്ളൂ. കാരണം എങ്ങനെയായാലും കുട്ടികളുള്ള വീടല്ലേ, അപ്പം അവളെന്തെങ്കിലും എന്താ പറയുക പേപ്പേഴ്സ് വെട്ടിയിട്ടോ അങ്ങനെ ആക്കിയിട്ടോ അങ്ങനെ ആക്കിയിട്ടോ ഒക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പം ഞാൻ അന്ന് അടിച്ചു വരുന്നുണ്ട്. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്ത് തൊഴിലുറപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും തൊഴിലുറപ്പ് നിന്നുകൊണ്ട് അമ്മേൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട് അവിടെ. അപ്പോൾ അവർ ബാത്റൂമിൽ പോകാൻ വേണ്ടി കയറി വരുന്നുണ്ട്. അവരെന്തോ വർത്താനം പറഞ്ഞിങ്ങനെ പോവായിരുന്നു കേട്ടോ. അതൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ ട്രൈപോഡിൻ്റെ ഫോൺ വെക്കുന്ന ആ സാധനമില്ലേ അത് പൊട്ടിപ്പോയിട്ടോ. ഞാൻ ഫുൾ ഡേ എടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, നടന്നില്ല. പിന്നെ ഞാൻ ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ചോറൊന്നും എനിക്ക് വിശന്നിട്ട് നിൽക്കാൻ വയ്യായിരുന്നു കേട്ടോ. നമ്മളെ പയറുപ്പേരും ബീട്രൂട്ട് ഉപ്പേരും ചേമ്പ് കറിയും കൂടെ കൂട്ടി പിന്നെ മുത്താറി വെള്ളം കൂടെ കൂട്ടി ചോറ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.